ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നുണ്ടോ? കുഴപ്പമൊന്നുമില്ല. പിന്നെന്താ എല്ലാവരെയും വർത്താനം? ഈ വീഡിയോ കാണുന്നവരൊക്കെ ഏതൊക്കെ നാട്ടിൽ നിന്നാണ് വീഡിയോ കാണുന്നത് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ, നമുക്ക് പരിചയപ്പെടാമല്ലോ. അങ്ങനെ ഞാൻ കോഴിക്കോട് ജില്ലയിലാട്ടോ. അപ്പോൾ നിങ്ങളോരോരുത്തരും ഏത് നാട്ടിൽ നിന്നാണ് വീഡിയോ കാണുന്നത് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നുണ്ടല്ലോ, അങ്ങനെ ഞങ്ങളുടെ നാട്ടിലൊക്കെ മഴ പെയ്തോ? ഞങ്ങളുടെ നാട്ടിൽ ചെറിയ തോതിലൊക്കെ മഴ കിട്ടിട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ടും കാണണം കേട്ടോ. പിന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. തോന്നിയതുണ്ടായാലും എന്തെങ്കിലും കുഞ്ഞു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ചെറിയ വീഡിയോ ആയിരിക്കും നമ്മളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഞാൻ സംഭവം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണേ. അപ്പോൾ വേറൊന്നല്ല, ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഇപ്പോൾ എല്ലാവരും എന്താ പറയുക, ഇപ്പോഴത്തെ എന്താ പറയുക, ഭയങ്കരമായിട്ട് നമ്മളെ ഒരു ഇത് അതിനിപ്പോൾ എന്താ പറയണ്ടേ എനിക്കറിയില്ല. നമ്മളെ ബോച്ചാറ്റി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ അല്ലേ? ഡെയിലി ഓരോ നറുക്കെടുപ്പിലൂടെ 10,000 അല്ല 10,000 അല്ല 10 ലക്ഷം അല്ലേ, 10 ലക്ഷം, പിന്നെ ബമ്പർ 25 കോടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഇപ്പോൾ അത് എടുക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇപ്പം ഞാനും ആ ഒരു സംഭവം നമുക്കൊരു ടിക്കറ്റ് എടുക്കണമെന്നൊക്കെ വിചാരിച്ച് ഞാനിത് ഏടാന്ന് അന്വേഷിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പം അന്വേഷിച്ച് നമ്മൾ കോഴിക്കോട് ജില്ലയിൽ പാളയത്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ, അതിൻ്റെ ഷോപ്പുണ്ട് എന്നൊക്കെ കേട്ട് അങ്ങനെ ഇതിപ്പോൾ പോകണമല്ലോ നമുക്ക് അവിടെ, എന്നാലേ ഇത് കിട്ടുള്ളൂ. അങ്ങനെ നിങ്ങൾ പറയേണ്ട സംഭവം എന്താ വെച്ചാൽ ഇത് ഷോപ്പ് ഞാൻ നമ്മൾ യൂട്യൂബിലൊക്കെ കുറേ വീഡിയോ കണ്ടു നോക്കി ഇതിൻ്റെ ഷോപ്പ് ഏതാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു കറക്റ്റായിട്ട് എവിടെയാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല ഇതിൻ്റെ ഷോപ്പിനെ കുറിച്ച്. അപ്പം ഞാനും എൻ്റെ നാത്തൂനും കൂടിയും പിന്നെ സംഭവം അവിടെ പോയി അന്വേഷിച്ചാൽ എവിടെയെങ്കിലും അറിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ കോഴിക്കോട് പാളയത്ത് പോയി. പാളയത്ത് പോയിട്ട് സംഭവിച്ച കഥയാട്ടോ അത്. ഭയങ്കര സങ്കടം എന്നൊക്കെ പറയാം. സംഭവം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് അന്വേഷിച്ചിട്ട് എവിടെയാണെന്ന് മനസ്സിലാകുന്നില്ല. ആർക്കും ഇതിനെക്കുറിച്ച് അധികം ഒന്നും അറിയില്ല അവിടെയൊന്നും. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങളെന്ത് ചെയ്തു അറിയോ, ഇനി ഗൂഗിളിൽ നമുക്ക് സെർച്ച് ചെയ്തെങ്ങാനും നമുക്ക് ഗൂഗിൾ മാപ്പ് ഇട്ട് പോയാൽ ഇതിനെക്കുറിച്ച് അറിയാലോ എന്നുള്ളൊരു ഐഡിയ വെച്ചിട്ട് ഞങ്ങളെന്ത് ചെയ്തു, ഗൂഗിളിൽ ഇതിനെക്കുറിച്ച് ഇന്ന സ്ഥലത്ത് നമ്മൾ ഇതിൻ്റെതൊക്കെ എഴുതിങ്ങാൻ ഷോപ്പൊക്കെ അടിച്ചിട്ട് അപ്പോൾ സംഭവം വന്ന് ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം 15 മിനിറ്റ് ദൂരേ ഉള്ളൂ എന്നും പറഞ്ഞ് ഞാൻ ഗൂഗിൾ മാപ്പിലൊക്കെ ഇതിൻ്റെ അത് വന്ന്. അങ്ങനെ ഞങ്ങൾ ആ മാപ്പ് അനുസരിച്ച് ഞങ്ങളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. മുന്നോട്ട് പോയി ഏകദേശം 3 മിനിറ്റേ ഉള്ളൂ ഈ കടേൻ്റെ അടുത്ത് എത്താനെന്നാണ് മാപ്പിൽ പറയുന്നത്. അങ്ങനെ 3 മിനിറ്റല്ലേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പോയ 3 മിനിറ്റ് മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോഡാണ്. എങ്ങോട്ടാണ് തിരിയേണ്ടതെന്ന് എങ്ങനെയായിട്ടും മനസ്സിലാവുന്നില്ല. അങ്ങനെ എത്ര അന്വേഷിച്ചിട്ടും ഞങ്ങൾക്ക് ഈ ഷോപ്പിലെത്താൻ പറ്റിയില്ല. അപ്പം എന്താ വെച്ചാൽ ഈ ഷോപ്പ് കാണിക്കുന്നത് അവിടെയുള്ള ഏതോ ഒരു പഴയ പണ്ടേത്തെ ഒരു ചായക്കടയിലേക്കാണ് കാണിക്കുന്നത്, ടീ ഷോപ്പ് എന്നൊക്കെ പറയുമ്പോൾ. അങ്ങനെ എന്തായാലും സംഭവം ഞങ്ങൾക്കത് എത്തിപ്പെടാൻ പറ്റിയില്ല. അപ്പോൾ ഈ കറക്റ്റ് ഈ പാളയത്ത് എവിടാന്ന് അറിയുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. ഞങ്ങൾക്കൊരു ടിക്കറ്റ് എടുത്ത് നോക്കാനാണ്. അപ്പോൾ ഭാഗ്യം ഞമ്മക്കും ഉണ്ടോ ഇല്ലയെന്ന് നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ. നമുക്കില്ല ഭാഗ്യം, അത് വെറുതെ വേറെ കാര്യം, ആ സാധനം നമുക്കില്ല. അപ്പോൾ എന്തായാലും അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും പോയിട്ടിത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല, ഞങ്ങളാ മാപ്പ് ചതിച്ചു. അപ്പോൾ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.